തിരച്ചിൽ നിർത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. സമയം എട്ട് മുപ്പത്തിരണ്ടേ ആയിട്ടുള്ളൂ. പത്ത് മണിവരെയെങ്കിലും തിരച്ചിൽ തുടരും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ ഒരു ഉറപ്പ് കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകർക്ക് കിട്ടിയെന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. എ കെ അഭിലാഷ് ഇപ്പോൾ എ കെ അഭിലാഷ് ഉണ്ട് അല്ലേ? അഭിലാഷ് അഭിലാഷ് തിരച്ചിൽ എട്ട് അര കഴിയുമ്പോഴേക്കും എട്ടര കഴിയുമ്പോഴേക്കും തിരച്ചിൽ നിർത്തുന്നു. എന്താണ് അറിയാനാകുന്നത്?
ആ ശ്രുതി സ്മൃതി ഇപ്പോൾ താരതമ്യേന നല്ലൊരു മഴ പെയ്തിരുന്നു. അത് ഈ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, മുകൾ ഭാഗത്ത് നിന്ന് താഴോട്ട് മണ്ണെടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു നടന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ മഴ പെയ്തോടുകൂടി ഈ കുഴിയിലേക്ക് വെള്ളം നിറയാനുള്ള ഒരു സാധ്യതയാണ് ഉണ്ടായിരിക്കുന്നത്. അതോടുകൂടിയാണ് ഇത്തരമൊരു രക്ഷാദൗത്യം തൽക്കാലം അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എസ് പി അടക്കമുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കൂട്ടായി എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. നേരത്തെ രഞ്ജിത്ത് നമ്മോട് സൂചിപ്പിച്ചിരുന്നത് പത്ത് മണി വരെ ഇതെടുക്കുക, ഈ പ്രവർത്തനം തുടരാമെന്നുള്ള കാര്യമായിരുന്നു. കാരണം മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം അനുകൂലമായ ഒരു സാഹചര്യമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ മഴ പെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഈ പത്ത് മിനിറ്റ് മുമ്പ് നന്നായി ഒരു മഴ പെയ്യുകയും ചെയ്തു. ഈ മഴ പെയ്തോടുകൂടി തന്നെ ഇവിടേക്ക് വെള്ളം ഒലിച്ചിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മുകൾ ഭാഗത്ത് മണ്ണ് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അത് അപകടം വിളിച്ചു വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും പ്രധാനമായും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോഴവിടെ മഴയാണോ?
ഏതായാലും രക്ഷാദൗത്യം ഇപ്പോൾ മഴ ഇപ്പോൾ മഴ ചോർന്നിട്ടുണ്ട്.
ഇപ്പോൾ മഴയാണോ?
ഏതായാലും ഇപ്പോൾ മഴ ചോർന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ രക്ഷാദൗത്യത്തെ സാരമായി ബാധിക്കും. കാരണം അവിടെ വെള്ളം ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. മുകൾ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അഭിലാഷ്, നമുക്ക് നമുക്ക് കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരുടെ പ്രതികരണം അറിയേണ്ടതുണ്ട്.
നേരത്തെ
കാരണം പത്ത് മണിവരെയെങ്കിലും ദൗത്യം തുടരുമെന്നുള്ള പ്രതീക്ഷയാണ് നേരത്തെ രഞ്ജിത്ത് ഇസ്രയേൽ നൽകിയ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നത്.
രഞ്ജിത്ത്.
പക്ഷേ ഇപ്പോൾ എട്ടരയാകുമ്പോഴേക്കും നിർത്തുന്നു. അവരതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ തുടരുമ്പോൾ ഇനി എത്ര നേരം കൂടി വേണ്ടി വരും? നേരം പോകുന്തോറും പ്രതീക്ഷയും കുറയുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നു. അവർ തൊട്ടടുത്ത് തന്നെയുണ്ടോ അഭിലാഷ്?
ഇല്ല, അവർ ഏതാണ്ട് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ രക്ഷാദൗത്യം നടക്കുന്നത്. നമ്മളെ ഈ ഭാഗത്ത് നിർത്തിയിരിക്കുകയാണ്. അങ്ങോട്ട് കടക്കാൻ നമുക്ക് പ്രവേശനമില്ല. കാരണം പകലൊക്കെ നമുക്ക് രണ്ട് പ്രാവശ്യം അവർ അവിടെ പോകാനുള്ള അനുമതി ഈ പ്രസ് ക്ലബിൻ്റെ വാഹനത്തിൽ അനുവദിച്ചിരുന്നു. പക്ഷേ പിന്നീട് ആ അനുമതി തന്നിട്ടില്ല. അതിനുശേഷമാണ് രഞ്ജിത്ത് ഈ രക്ഷാദൗത്യത്തിനിടയിലാണ് ഭക്ഷണം കഴിക്കാനെന്ന പേരിൽ പുറത്തു വരികയും നമുക്ക് പ്രതികരണം നൽകുകയും ചെയ്തത്. കാരണം ഈ രക്ഷാദൗത്യം ഇതുവരെ ശരിയായ രീതിയിലായിരുന്നില്ല പോയതെന്നും ഇപ്പോൾ മാത്രമാണ് അതൊരു ശരിയായ രീതിയിലേക്ക് വന്നതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് പിന്നാലെ പത്ത് മണി വരെ ഈ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് അത് എൻ ഡി ആർ എഫുമായി ഒക്കെ ചേർന്ന് കൊണ്ട് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ പെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താവണം ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം സംഭവ സ്ഥലത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ ഈ ഈ റോഡിൽ നടുക്കായിട്ടാണ് ഈ വാഹനം നിൽക്കുന്നു എന്ന് സംശയിക്കുന്നത്.
ഇതൊക്കെ അപ
അതായത് അതിന് താഴെയാണ് ആ മണ്ണ് ഉള്ള ഭാഗം, ആ വാഹനമുള്ള ഭാഗമെന്ന് കരുതുന്ന ഒരു പ്രദേശം കണ്ടെത്തി കഴിഞ്ഞല്ലോ ഈ തിരച്ചിലിൽ. ആ പ്രദേശത്തെ കുഴി കുഴിക്കൽ ഏത് ഘട്ടം വരെ എത്തിയിരുന്നു? കാരണം ഇരുപത്തിരണ്ട് അടി എന്ന് പറയുന്നു, ഒൻപതടി എന്ന് വേറെ പറയുന്നു. യഥാർത്ഥത്തിൽ എത്രത്തോളം കുഴിച്ചിട്ടുണ്ട് ഈ പ്രദേശത്ത്?
ഇത് ഇരുപത്തിരണ്ടടി എന്ന് പറയുന്നതും ഒൻപതടി പറയുന്നതും ഏതാണ്ട് ഒന്ന് തന്നെയാണ്. കാരണം ഈ ഇരുപത്തി രണ്ടടി എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ അടിഭാഗത്ത് നിന്ന് മുകളിലോട്ട് വരുന്ന ദൂരമാണ്, അകലമാണ്. അതായത് വാഹനത്തിൻ്റെ അടിഭാഗത്ത് നിന്ന് ഇപ്പോൾ മണ്ണ് നിൽക്കുന്ന ആ ഭാഗം വരെയുള്ള ഉയരമാണ്. അതേസമയത്ത് ഇത്രയും ദൂരം, ഇത്രയും അകലം കുഴിക്കേണ്ടി വരില്ല. വാഹനത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ്, മുകൾ ഭാഗത്തേക്കാണ് എത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒൻപതടി പത്തടി മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയാണ് ഇരുപത്തിരണ്ടടി എന്ന് പറയുന്നത്. ആ അടി അത്രയും ദൂരം ഈ രാത്രി തന്നെ കുഴിച്ച് എത്തി ആ അടിയിലേക്ക് എത്താനും റെസ്ക്യൂ Arjun എ എടുക്കാനും കഴിയുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു നേരത്തെ രഞ്ജിത്ത് പങ്കുവയ്ക്കുകയും ചെയ്തത്. അതിനനുസൃതമായുള്ള നീക്കങ്ങളായിരുന്നു നടക്കുകയും ചെയ്തത്. ഈ അപകട സാധ്യതകളൊക്കെ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ അപകട സാധ്യതയൊക്കെ എങ്ങനെ മറികടക്കാമെന്നായിരുന്നു രഞ്ജിത്തും അതോടൊപ്പം തന്നെ കൃഷ്ണദാസ് അടക്കമുള്ള സംഘങ്ങളും അവരെ ബോധിപ്പിക്കുകയും ചെയ്തത്. അതൊരു ഘട്ടത്തിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ മഴ പെയ്തിരിക്കുന്ന ഒരു സാഹചര്യം, ആ ഘട്ടത്തിലാണ് ഇത്ര ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഇന്നത്തെ ദൗത്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. സമയം എട്ട് മുപ്പത്തി മൂന്നായപ്പോഴേക്കും ദൗത്യം അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ആശങ്കയുയർത്തുന്ന അല്ലെങ്കിൽ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. അല്പം കൂടി നീണ്ടാൽ ഒരുപക്ഷെ പത്ത് മണിയോടുകൂടി തിരച്ചിൽ ഒരു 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 ഉത്തരം ലഭിക്കും എന്നുള്ള പ്രതീക്ഷ നമ്മളെ സംബന്ധിച്ചുണ്ടായിരുന്നു. അതാണിപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. Doctor K.